നമസ്കാരം, ഉത്തരം ചാനലിലേക്ക് സ്വാഗതം. സ്വർണത്തിൻ്റെ വില കുറയുന്ന ഒരു ലക്ഷണവുമില്ല. അതിങ്ങനെ കൂടി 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 അങ്ങ് പോയി, നമ്മുടെ കയ്യെത്തും ദൂരത്തു നിന്നൊക്കെ അങ്ങ് പോയി, അങ്ങ് അമ്പിളിമാവിൻ്റെ ഉയരത്തിലെത്തി. എങ്കിലും സ്വർണം വാങ്ങാൻ ആർക്കെങ്കിലും യോഗമുണ്ടെങ്കിൽ ധനം വരിക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും സ്വർണം വാങ്ങാനും പറ്റും. അപ്പോൾ അങ്ങനെ ഭാഗ്യമുള്ളവർക്ക് സ്വർണം വാങ്ങാൻ ഒക്ടോബർ മാസത്തിൽ 2 ദിവസം വളരെ അധികം വിശേഷമുള്ള 2 ദിവസമുണ്ട്. അതിനെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. ധൻതേരസ് എന്നും പറഞ്ഞൊരു ആഘോഷമുണ്ട്. പ്രധാനമായിട്ടും നോർത്ത് ഇന്ത്യയിലാണ് അതിൻ്റെ ഒരു ആഘോഷം വരുന്നത്. അതായത് ദീപാവലിയുടെ ആഘോഷങ്ങളുടെ തുടക്കമെന്ന് ഉള്ള രീതിയിലാണ് ഇത് സംഭവം. ഈ ധൻതേരസ് എന്ന് പറയുന്നത് കുബേരനെ വർഷിപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള ദിവസമാണ് അത്. അതുപോലെ തന്നെ പൂയം നക്ഷത്രത്തിലും ഇത് സ്വർണം വാങ്ങുന്ന ഒരു രീതിയുണ്ട്. പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിലാണ്. എങ്കിലും നമുക്ക് ഈ പറഞ്ഞ മലയാളികൾക്ക് ആർക്കെങ്കിലും അപ്രതീക്ഷിതമായിട്ട് ധനലാഭം ഉണ്ടായാൽ, സ്വർണം വാങ്ങാനുള്ള ഐഡിയ വല്ലതും ഉണ്ടെങ്കിൽ, ഒക്ടോബറിൽ വാങ്ങാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനി പറയുന്ന ദിവസങ്ങളിൽ വാങ്ങുക. അതായത് ഒക്ടോബർ 14, ഒക്ടോബർ 2025 ഒക്ടോബർ 14-ന് പൂയം നക്ഷത്രമാണ്. അതിൻ്റെ കറക്റ്റ് ടൈമിങ് വരുന്നത് ഒക്ടോബർ 14-ന് രാവിലെ 9:24 AM മുതൽ 15-ാം തീയതി വെളുപ്പിന് വരെയാണ്. അപ്പോൾ 14-ാം തീയതി വർക്കിംഗ് അവേഴ്സിൽ നമുക്ക് സ്വർണം വാങ്ങുന്നത് നന്നായിരിക്കും. തീർച്ചയായിട്ടും ധനവർദ്ധനവുണ്ടാവാനും ലക്ഷ്മി ദേവിയും കുബേരനുമൊക്കെ നമ്മുടെ വീട്ടിൽ വന്ന് വസിക്കാനുമൊക്കെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാൻ വേണ്ടിയാണ് ഈ ദിവസം സ്വർണം വാങ്ങുന്നത് നല്ലതാണെന്ന് പറയുന്നത്. പൂയം നക്ഷത്രത്തിലാണ് ഇത് വാങ്ങുന്നത്, ഈ സ്വർണം വാങ്ങുന്നത്. അതായത് ഒക്ടോബർ 14-ന് 9:24 AM മുതൽ. ഓക്കെ, ധൻതേരസ് വരുന്നത് ഒക്ടോബർ 18-നാണ്. ഒക്ടോബർ 18-നാണ് ഈ ധൻതേരസ് എന്ന് പറയുന്ന ആഘോഷം വരുന്നത്. അത് കുബേരനെ ആരാധിക്കുക, ലക്ഷ്മി ദേവിയെ വീട്ടിലേക്ക് ആകർഷിക്കുക എന്നൊക്കെയുള്ള ഉദ്ദേശത്തിലാണ് ഈ ധൻതേരസിൻ്റെ ആഘോഷം. അത് അന്നത്തെ ദിവസം സ്വർണം വാങ്ങുന്നത് തീർച്ചയായിട്ടും സമ്പത്ത് കൂടുതൽ കൂടുതൽ വർദ്ധിക്കാനായിട്ട് അതിനുള്ള സാഹചര്യം ഒരുങ്ങും. ഒക്ടോബർ 18-ന് രാവിലെ 9:48 AM മുതലാണ് ഇതിന്റെ സമയം വരുന്നത്. അപ്പോൾ ഒക്ടോബർ 14, ഒക്ടോബർ 18 ഈ 2 ദിവസം സ്വർണം വാങ്ങാൻ തലേ വരെയുള്ളവർക്ക് ഈ 2 ദിവസം തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും സ്വർണം വാങ്ങാൻ കഴിയട്ടെ. പറ്റുമെങ്കിൽ, ഭാഗ്യമുണ്ടെങ്കിൽ സ്വർണത്തിന് വില കുറയുകയും ചെയ്യും. എന്തായാലും എല്ലാവർക്കും നവരാത്രി ആശംസകളും അർപ്പിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.